ശ്രീനാരായണ ഗുരു സംസ്കൃതത്തിൽ ഉന്നത പഠനം നടത്തിയ കായംകുളം പുതുപ്പള്ളി ചേവന്നൂർ കളരിയിൽ നിന്നും ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് മുൻ ശിവഗിരി മഠം പ്രസിഡന്റും തൃപ്പാദ ഗുരുകുലം ചേവന്നൂർ കളരി കാര്യദർശിയുമായ വിശുദ്ധാനന്ദ സ്വാമികൾ നയിക്കുന്ന സർവ്വമത സമ്മേളന ശതാബ്ദി സന്ദേശയാത്ര തിങ്കളാഴ്ച നടക്കും. വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള സന്ദേശയാത്രയ്ക്ക് അമ്പലപ്പുഴ തുമ്പോളി ഗുരുദേവ ക്ഷേത്രത്തിൽ വെച്ച് അമ്പലപ്പുഴ SNDP യൂണിയന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. സ്വീകരണ സമ്മേളനം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും.
ശ്രീനാരായണ ഗുരു സംസ്കൃത പഠനം നടത്തിയ കായംകുളം പുതുപ്പള്ളി ചേവണ്ണൂർ കളരിയിൽ നിന്നും ആലുവ അദ്വൈത ആശ്രമത്തിലേക്ക് മുൻ ശിവഗിരി മഠം പ്രസിഡന്റും തൃപ്പാദ ഗുരുകുലം ചേവന്നൂർ കളരി കാര്യദർശിയുമായ വിശുദ്ധാനന്ദ സ്വാമി നയിക്കുന്ന സർവ്വമത സമ്മേളന ശതാബ്ദി സന്ദേശയാത്ര ചൊവ്വാഴ്ച രാവിലെ 6 മണിക്ക് ചേകന്നൂർ കളരിയിൽ നിന്നും ആരംഭിക്കും.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഇത് ചേവണ്ണൂർ കളരി. ശ്രീനാരായണ ഗുരുദേവൻ ഉന്നത വിദ്യാഭ്യാസം അഭ്യസിച്ച കായംകുളം പുതുപ്പള്ളിയിലുള്ള ചേവണ്ണൂർ തറവാട്ടിലെ ആയിരുന്നു ഗുരു ശാസ്ത്ര പഠനം അഭ്യസിച്ചത്. ഇതിപ്പോൾ ശിവഗിരി മഠത്തിന്റെ ബ്രാഞ്ചായിട്ട് പ്രവർത്തിക്കുകയാണ്. ഈ ചേവണ്ണൂർ കളരിയിൽ നിന്നും 1924 മാർച്ച് 3, 4 ദിനങ്ങളിലായി ആലുവ അദ്വൈതാശ്രമത്തിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ സർവ മതങ്ങളെയും ക്രോഡീകരിച്ച് ഒരു സർവമത സമ്മേളനം നടത്തുകയുണ്ടായി. ഏഷ്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനമായിരുന്നു അത്. ആ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി വർഷമാണ് 2023-24. ഈ വരുന്ന ശിവരാത്രി ദിനം മാർച്ച് 8-ാം തീയതിയോടെ അതിന് സമാപനം കുറിക്കുകയാണ് ആലുവ അദ്വൈതാശ്രമത്തിൽ. ആ സർവമത സമ്മേളന വേദിയിലേക്ക്, ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് ചേവണ്ണൂർ കളരിയിൽ നിന്നും സർവമത സമ്മേളന ശതാബ്ദി യാത്ര, സന്ദേശയാത്ര, സർവമത സമ്മേളന ശതാബ്ദി സന്ദേശയാത്ര നടത്തുവാൻ ഞങ്ങൾ ആവശ്യമായ സംവിധാനങ്ങളൊക്കെ ചെയ്തു വരികയാണ്. ഈ അവസരത്തിൽ ഇത് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയെ അറിയിക്കുകയുണ്ടായി. ഇവിടുത്തെ പ്രതിനിധികൾ അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തി. ഈ യാത്ര തുടരുന്ന സ്ഥലങ്ങളിൽ അവിടെ അവിടെ ആവശ്യമായ പ്രചാരണ സമ്മേളനങ്ങളും മറ്റും സംഘടിപ്പിക്കുന്നത്. അതിന് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കായംകുളം മുതൽ ആലുവ വരെയുള്ള 9 SNDP union ഭാരവാഹികളെ വിളിച്ചു വരുത്തി ആവശ്യമായ നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. അതനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഈ യാത്ര പോകുന്ന പാതകളിൽ അവർ ഒരുക്കുന്നു എന്ന് അറിയുവാൻ കഴിയും. ഈ സംവിധാനങ്ങൾ എല്ലാം ഒരുക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങളും നേതൃത്വവും നൽകുന്ന വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗം ജനറൽ സെക്രട്ടറിക്ക് ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഇതെല്ലാം സംഘടിപ്പിക്കുന്ന യോഗത്തിന്റെ യൂണിയൻ ഭാരവാഹികൾക്കും എല്ലാവിധ വിജയങ്ങളിലും ഈ യാത്രയെ എത്തിക്കുന്നതിനുള്ള അവസരങ്ങൾ കൂടുതൽ ഒരുക്കി പ്രചോദിപ്പിക്കുന്ന തയ്യാറാകുന്നതിന് അവർ ചെയ്യുന്ന ശ്രമങ്ങൾക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ യാത്ര തുടരുമ്പോൾ ഈ പാതയുടെ ഓരങ്ങളിലുള്ള സംഘടനകൾക്ക് ജാതിമത ഭേദം അന്യേ എല്ലാ സംഘടനകൾക്കും വ്യക്തികൾക്കും ഇതിനെ ആദരവോടെ കണ്ട് ആവശ്യമായ പ്രചോദനം നൽകണമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ചേവണ്ണൂർ കളരിയിൽ നിന്നും ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് സർവ്വമത സമ്മേളന ശതാബ്ദി സന്ദേശയാത്ര ഈ വരുന്ന മാർച്ച് 5-ാം തീയതി രാവിലെ 6 മണിക്ക് പ്രാരംഭം കുറിക്കും. ഇത് വാഹന യാത്രയായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിലെ യാത്ര ചെയ്യുന്നവരെല്ലാം ഗുരുവിന്റെ ആജ്ഞയനുസരിച്ച് ധർമ്മ വസ്ത്രമായ പീത വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കും യാത്ര ചെയ്യുക. അത് 5-ാം തീയതി വൈകുന്നേരം 4 മണിയോടെ അദ്വൈതാശ്രമത്തിൽ എത്തിച്ചേരുന്നതാണ്.
വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള സന്ദേശയാത്രയ്ക്ക് അമ്പലപ്പുഴ തുമ്പോളി ഗുരുദേവ ക്ഷേത്രത്തിൽ അമ്പലപ്പുഴ SNDP യൂണിയന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. സ്വീകരണ സമ്മേളനം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. സന്ദേശയാത്രയുടെ വിജയത്തിനായി കായംകുളം മുതൽ ആലുവ വരെയുള്ള 9 യൂണിയനുകൾ പ്രത്യേക സ്വീകരണ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകിട്ട് 5 മണിയോടെ സന്ദേശയാത്ര ആലുവ അദ്വൈത ആശ്രമത്തിൽ എത്തിച്ചേരും. സന്ദേശയാത്രയിൽ നൂറുകണക്കിന് മഞ്ഞവേഷധാരികളായ തീർത്ഥാടക സംഘം അനുഗമിക്കും. സർവമത സമ്മേളന സന്ദേശയാത്രയ്ക്ക് തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരി തീർത്ഥാടക സമിതി ഭാരവാഹികളായ K Jayakumar Karunalayam, V M Ambilimon, Vinod Kumar Varanappally, T P Raveendran Velanchira, Balachandran Chevannur, Raju S Mahima, Rakesh Karthikeyan, D Saji Thuruthiyil, D Biju Thuruthiyil, Sivakumar തുടങ്ങിയവർ നേതൃത്വം നൽകും. CD news, Kayamkulam.